എല്ലാവർക്കും Reny's World-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 Onam അങ്ങനെ ഒരു ആഘോഷമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഈ പ്രാവശ്യം അങ്ങനെ ആഘോഷിക്കാനായിട്ട് മനസ്സൊന്നും തോന്നിക്കുന്നില്ല. ഒരു അവിയൽ, ഒരു സാമ്പാർ, പിന്നെ കാളൻ, പിന്നെ കുമ്പളങ്ങ പച്ചടി. അവിടെ കിടന്ന് ഓടി നിൽക്കുന്നുണ്ട് അരുൺ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇലയിൽ ഊണ് കഴിക്കണമെന്നുണ്ട്. ഇല വാങ്ങിച്ചു, ഭയങ്കര വില, എല്ലാത്തിനും ഭയങ്കര വില. പച്ചക്കറിക്ക് റീസണബിളായിട്ട് കിട്ടി. അപ്പോൾ ചെറുതായിട്ടൊരു ഓണം നിങ്ങൾ ലാസ്റ്റ് വരെ കാണാം. ഇതിലൊരു തരികടിയുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറച്ച് കഷ്ടപ്പാടാണ്, വയ്യ എന്നുണ്ടെങ്കിൽ എങ്ങനെ ഓണം നമുക്ക് ഇലയിൽ വിളമ്പാം, അത് നിങ്ങൾ അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചെറുതായിട്ട് ഇതും ഒരു തരികിട ഓണം, പൂക്കൾക്കൊക്കെ ഭയങ്കര വില. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കാണിച്ചു തരാം. അത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ ഇത് ഒരു കേക്കൊക്കെ കഴിച്ചൊരു തട്ടാണ്. അപ്പോൾ ഇത് ഒരു വിളക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇത് റെഡിമെയ്ഡ് പൂവാണ്, ഇത് ആർട്ടിഫിഷ്യൽ പൂവാണ്, ശരിക്കുള്ള പൂവല്ല. ചെണ്ടുമല്ലി പോലെയൊക്കെ തോന്നി കണ്ടോ. അപ്പോൾ ഓണത്തിൻ്റെ നല്ല സൂപ്പർ ഓണായില്ലേ? ഇതാണ് ഓണത്തിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കാവുന്നതാണ്, മനസ്സിലായില്ലേ? ഇത് ചെണ്ടുമല്ലി മണമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ പൂക്കൾക്ക് എന്ത് മണമുള്ളത്. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും 2024 Onam. പിന്നെ ഭക്ഷണത്തിൽ ഒരു ട്രിക്കുണ്ട്, അത് നിങ്ങൾ കണ്ടിരിക്കണം. എങ്ങനെയാണ് ഒരാളുടെ വയറ് നിറയുകയും ചെയ്യും, എന്നാൽ നമുക്ക് പാചകത്തിലധികം അധികം ഗുസ്തിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, ചെറുതായിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
സമയം പാതിരാത്രി കഴിഞ്ഞിട്ട് ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ഓണത്തിന്റെ. അപ്പോൾ അതൊരു ദിവസം മുന്നേ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വേപ്പില, പച്ചമുളക്. ഇത് പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള ഒരു തത്രപ്പാട്. പുളിയിഞ്ചി 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. പിന്നെ എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ അങ്ങനെ ഉത്രാട പാച്ചിലിൽ ഓൾഡ് പൻവേലിലെത്തിയിരിക്കുകയാണ് പച്ചക്കറി വാങ്ങിക്കാൻ. മൗഷി, भेंडी कैसे? हाँ, 20 रुपया छोटा। और टमाटर? हाँ, 20ला वाटा। और ये वाला कैसे? ये भोपला, भोपला 20ला, सब 20ला। और मेथी? मैं आगे चलूँ, एक मिनट आती। अदरक कैसे? हाँ, 20ला एक वाटा। और बैंगन सब 20। अच्छा। അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും ഡാഡിന്റെ ഒരു ഫ്രണ്ടിന്റെ കടയിൽ എത്തിയിരിക്കുകയാണ് ചായയൊക്കെ കുടിക്കാൻ, സ്വാമി. അപ്പോൾ ബാക്കി വിശേഷങ്ങളുള്ളിൽ ചെല്ലട്ടെ. ശീതൾ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ശീതൾ കിധർ है? हाँ, कितना चेंज हो गया? गणपति बप्पा इस बार नहीं रखा? रखा था, बुलाया नहीं। अच्छा, कितना दिन का, कितना दिन का? तबीयत कैसे है? ठीक है ना? क्या है?
अरे, ये सैंडविच है।
अरे, पूरा मुझे नहीं चाहिए।
वो बना के भेजा, उसने खाया नहीं।
खाया नहीं।
सीबीडी।
വടയാണ്, വട വട
इधर का तेरा मेन मार्केट है ना, उससे भी सस्ता है शाम को।
നല്ല ഗരം ഗരം വട.
मच्छी वगैरह इधर मस्त है, बेलापुर में ये अपना और क्या बोलते हैं उसको, दिवाला गाँव, दिवाला, दिवाला, दिवाला।
किधर?
हाँ, रेती बंदर है सीबीडी का, बेलापुर रेती बंदर, तो उससे राइट मारा तो आगे दिवाला गाँव है।
അവരിരുന്ന് വർത്താനം പറയട്ടെ, നമുക്കിരുന്ന് കഴിക്കാം.
जैसे बम्बई का कैसा मार्केट है, वैसा मच्छी का बड़ा मार्केट है।
अरे, किधर है भाई?
നല്ല ചൂട് വട.
रेती बंदर।
दिवाला गाँव।
എന്നിട്ട് ഈ ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കുക.
दिवाला गाँव।
അങ്ങനെ സദ്യവട്ടങ്ങളൊക്കെ ഒരുങ്ങി. തലേ ദിവസം രാത്രി തന്നെ ഉത്രാടത്തിൻ്റെ രാത്രി ഉത്രാടം കഴിഞ്ഞ് തിരുവോണമായി അതിരാവിലെ തന്നെ തുടങ്ങി എല്ലാ കാര്യങ്ങളും. രാത്രിയെല്ലാം അരിഞ്ഞു വെച്ചു. ഇത് പായസം, ഇത് ഏറ്റവും അവസാനം ഉണ്ടാക്കിയത് സേമിയ പായസം. അവർക്ക് സേമിയ മതി പറഞ്ഞപ്പോൾ സേമിയ പായസം ധാരാളം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കാളൻ ചേന, ഇത് കാളൻ കുറുക്ക് കാളൻ, പിന്നെ ഇത് കുമ്പളങ്ങ പച്ചടി. പിന്നെ ഇത് നമ്മുടെ ചോറ് വേവണുള്ളൂ. അത് തന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഒറ്റും. ഇത് അവിയൽ, ഇതാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടം, ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടം അവിയൽ. പിന്നെ ഇത് നമ്മുടെ സാമ്പാർ, ഇത് സാമ്പാർ അവിയൽ നല്ല മുരിങ്ങക്കായൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരു തോരൻ, കേബേജും ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള ഒരു തോരൻ. പിന്നെ ഇത് ഞാൻ കാണിച്ചല്ലോ, അത് ഞാൻ കുപ്പിയിലാക്കിയെന്നുള്ളൂ. ഇത് പുളിയിഞ്ചി, അപ്പോൾ അത് പുളിയിഞ്ചി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇത്. ഇനി അവസാനം കുറച്ച് ചുരുക്ക് വിദ്യകളൊക്കെ ചെയ്യുന്ന ഞാൻ പറഞ്ഞല്ലോ. അത് പുളിയിഞ്ചി. അപ്പോൾ ഇതാണ് സദ്യ വട്ടങ്ങൾ. ഇനിയിപ്പോൾ ഇലയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അവർ വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. ചേച്ചി ഹാപ്പി ഓണം. എന്ത്? അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അവന് ആദ്യം തന്നെ കൊടുത്തു തുടങ്ങട്ടെ പായസം. പായസം വലിയ കൊതിയനാ. കഴിച്ചോ, കഴിക്ക്. Good boy. ചേച്ചി ഹാപ്പി ഓണം പറഞ്ഞ എല്ലാവർക്കും ഹാപ്പി ഓണം. ചേച്ചി ഗുഡ് ബോയ്. അങ്ങനെ അവൻ ഇലയിൽ പായസം കഴിക്കുക. ഇതെന്താ ഇലയൊക്കെ നീങ്ങുന്നുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇല നീങ്ങി നീങ്ങി വരുന്നു. ഇതെന്തത്? ഇതെന്ത് കഥ? തൈര് വേണാട്?
ഉണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സൂത്രപ്പണികൾ. നമ്മുടെ കയ്യിലുള്ള മിച്ചറ്, ഹലുവ, പിന്നെ കായ വറുത്തത്, അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ട് എലിശ്ശേരി, പുളിശ്ശേരി, മത്തങ്ങയും പയറും ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. വേസ്റ്റിടാൻ പാത്രമാണ്.
ഒരു ഫോട്ടോ എടുക്ക്.